നമസ്കാരം. നമ്മുടെ നാട്ടില് വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം ജനങ്ങൾ ആകെ പൊറുതിമുട്ടുന്ന സമയത്ത് ഭരണാധികാരികൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ പണ്ടിങ്ങനെയൊന്നും ആയിരുന്നില്ല. പലപ്പോഴും ഭരണകർത്താക്കൾ നേരിട്ടിറങ്ങി ഈ വന്യമൃഗങ്ങളെ തുരത്തുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. പുരാണങ്ങളിലും മറ്റും കാണുന്ന ഇപ്പം കൃഷ്ണന്റെ കാളിയനെ മർദ്ദിക്കുന്ന ഒരു കഥയുണ്ടല്ലോ, അല്ലെന്നുണ്ടെങ്കിൽ സെന്റ് ജോർജ് വ്യാളിക്കെതിരെ വരുന്നത്, മഹിഷി എന്ന പേരുള്ള കാട്ടുപോത്തിനെതിരെ അയ്യപ്പൻ വരുന്നത്, ഇതൊക്കെ വന്യമൃഗങ്ങൾ വരുമ്പോൾ പൊറുതിമുട്ടിയ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി രംഗത്തിറങ്ങുന്ന കഥയാണ്. ഇതേ കഥ രാജാക്കന്മാരുടെ കാലത്തും ഉണ്ടായിരുന്നു. ജഹാംഗീറിനെ പോലെ, അക്ബറിനെ പോലെ, ഔറംഗസീബിനെ പോലെയുള്ള മുഗൾ രാജാക്കന്മാർ ഗംഭീരന്മാരായ വേട്ടക്കാരായിരുന്നു. പൃഥ്വിരാജ് ചൗഹാൻ അദ്ദേഹം സ്വന്തം കൈകൊണ്ട് കടുവയെ കൊന്നിട്ടുണ്ട് പോലും. അത്ര ഉശിരനായിട്ടുള്ള വേട്ടക്കാരനും പോരാളിയുമായിരുന്നു അദ്ദേഹം. ഭരത്പൂരിലെ പ്രശസ്തമായിട്ടുള്ള പക്ഷി സങ്കേതത്തിൽ ലോർഡ് ലിൻലിത്ഗോ ഗവർണർ അദ്ദേഹം ഒരൊറ്റ ദിവസം കൊണ്ട് നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പക്ഷികളെ വെടിവെച്ച് വീഴ്ത്തി റെക്കോർഡ് സ്ഥാപിക്കുന്നുണ്ട്. അത്തരത്തിൽ ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി ചിലപ്പോഴൊക്കെ മൃഗയാ വിനോദത്തിന് വേണ്ടി കൊല്ലുന്ന കഥ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ പൊതുവെ പള്ളിവാൾ അടിയറ വെച്ച തിരുവിതാംകൂറിലെ മഹാരാജാക്കന്മാർ ഇത്തരം കാര്യങ്ങളിൽ വിമുഖരായിരുന്നു. എന്നിട്ടും തിരുവിതാംകൂറിലെ രാജകുടുംബത്തിലെ പ്രബലനായ ഒരു അംഗം നടത്തിയ ഒരു ആനവേട്ടയുടെ കഥ കേരളത്തിന്റെ ചരിത്രത്തിൽ മായാതെ കിടക്കുന്നുണ്ട്. അദ്ദേഹം കേരളവർമ്മ വലിയകോയി തമ്പുരാനാണ്. കേരള കാളിദാസൻ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന സർവകലാവല്ലഭനായിരുന്ന ഒരു രാജകുടുംബാംഗമായിരുന്നു അദ്ദേഹം. കാളിദാസന്റെ മേഘസന്ദേശത്തെ മാതൃകയാക്കി മയൂര സന്ദേശം എന്ന സന്ദേശകാവ്യം രചിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത്. ഈ കൃതിക്ക് പിന്നിലും ഒരു കഥയുണ്ട്. അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തായിരുന്ന ആയില്യം തിരുനാൾ മഹാരാജാവാകുമ്പോഴേക്കും കേരളവർമ്മയുമായി വലിയ ശത്രുതയിലാകുന്നു. അങ്ങനെ ഹരിപ്പാടുള്ള അനന്തപുരം കൊട്ടാരത്തിൽ ഏതാണ്ട് മൂന്ന് വർഷത്തിലധികം അദ്ദേഹത്തെ തടവിൽ പാർപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് അദ്ദേഹത്തിന് ഹരിപ്പാട് ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനുള്ള അനുമതി മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ പോകുമ്പോൾ മയിലിനെ സ്ഥിരമായി കാണാറുണ്ടായിരുന്നു ക്ഷേത്രത്തിൽ. തന്റെ ഭാര്യ ലക്ഷ്മിബായി തിരുവനന്തപുരത്താണ്. അതുകൊണ്ട് മയിലിന്റെ കയ്യിൽ ഒരു സന്ദേശം കൊടുത്ത് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് വിടുന്നതായി ഭാവനയിൽ കണ്ടാണ് മയൂര സന്ദേശം രചിക്കുന്നത്. ഇതിന്റെ പിന്നിലുള്ള രസം എന്താന്ന് വെച്ചാൽ, ഈ ആയില്യം എന്ന് പറയുന്നത് പാമ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നാളാണ്. മയിലാകട്ടെ പാമ്പിനെ കൊല്ലുവാൻ കഴിവുള്ള ഒരു പക്ഷിയാണ്. അപ്പോൾ ആയില്യം തിരുനാൾ മഹാരാജാവിനൊരു പണി കൊടുക്കാമെന്നുള്ള ഒരു ആലോചനയിലാണ് ഈ മയൂര സന്ദേശം എഴുതിയത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും വന്യജീവികളുടെ ഇടയിലുള്ള പ്രേ പ്രഡേറ്റർ റിലേഷൻഷിപ്പിനെ എന്നാൽ ഒന്നാന്തരമായി മനസ്സിലാക്കിയിരുന്ന ഒരു രാജാവായിരുന്നു കേരളവർമ്മ വലിയകോയി തമ്പുരാൻ എന്ന് ഉറപ്പാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ സേതു ലക്ഷ്മിബായി തിരുവിതാംകൂറിന്റെ അവസാനത്തെ രാജാവ് ശ്രീ ചിത്തിര തിരുനാളിന് തൊട്ട് മുമ്പ് റീജന്റ് മഹാറാണിയായി ഈ നാട് ഭരിക്കുന്നുണ്ട്. അവരുടെ ഭർത്താവ് ഇത്തരത്തിൽ നമ്മുടെ കോന്നിയിൽ ആന ഇറങ്ങിയപ്പോൾ അതിനെ വേട്ടയാടുന്നതിന് വേണ്ടി പോയ കഥ അമ്പരപ്പോടുകൂടി മാത്രമേ നമുക്ക് വായിച്ചു തീർക്കാനാവൂ. ചങ്ങനാശ്ശേരി ലക്ഷ്മിപുരം കൊട്ടാരത്തിലാണ് ഈ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ ജനിക്കുന്നത്. പിന്നീട് അദ്ദേഹം തിരുവിതാംകൂറിലേക്ക് വരുന്നു. സാഹിത്യരംഗത്തും സാമൂഹ്യ പ്രവർത്തന രംഗത്തുമൊക്കെ വളരെ സജീവമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് സംസ്കൃതം, തമിഴ്, തെലുങ്ക്, ഹിന്ദുസ്ഥാനി, ഹിന്ദി എന്നിങ്ങനെ നിരവധി ഭാഷകൾ അറിയാമായിരുന്നു. ഇംഗ്ലീഷ് പഠിക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ ശ്രമത്തിന്റെ ഫലമായി തിരുവിതാംകൂറിൽ അന്നുണ്ടായിരുന്ന ബ്രിട്ടീഷുകാരുമായി പരിചയപ്പെടുന്നതോടുകൂടിയാണ് തോക്ക് കൈകാര്യം ചെയ്യുന്നതിന് പഠിക്കുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ കസിൻസ് ആയിരുന്ന കിളിമാനൂർ ഗോദവർമ്മ, കുഞ്ഞുണ്ണിക്കോയ തമ്പുരാൻ എന്നിവരൊക്കെ വെടിവെക്കുന്നതിൽ ഇദ്ദേഹത്തിന് വലിയ പരിശീലനം നൽകുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹം കൃത്യമായി വെടിവെക്കുന്നതിന് കഴിവുള്ള ഒരു രാജകുടുംബാംഗമായി മാറുന്നു. അന്ന് തോക്ക് കൈകാര്യം ചെയ്യുന്നതിന് നളിക പ്രയോഗം എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് കോന്നിയിൽ ഒരു ഒറ്റയാൻ ആക്രമണത്തിന് ഇറങ്ങുന്നത്. നിരവധി ആളുകളെ ആ ആന പലപ്പോഴായി കൊന്നു തീർത്തു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഈ ആനയെ കൊല്ലുന്നതിന് ഗസറ്റിൽ വിജ്ഞാപനം ചെയ്ത് സർക്കാർ ഉത്തരവിടുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി രാജകുടുംബത്തിലെ പ്രബലനായ അംഗമായിട്ടുള്ള അദ്ദേഹം തന്നെ, തമ്പുരാൻ തന്നെ നേരിട്ട് തോക്കുമായി കോന്നിയിലേക്ക് പോകുന്ന കഥ നമ്മുടെ ചരിത്രത്തിൽ ലഭ്യമാണ്. എൻ പരമേശ്വരൻ എഴുതിയ വനസ്മരണകൾ എന്ന പുസ്തകത്തിൽ ചെങ്ങറത്തോട്ടത്തിലെ കൊലയാന എന്ന പേരിൽ ഈ ഭാഗം ഗംഭീരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. സി വി കുഞ്ഞിരാമനെ പോലെയുള്ള ഒരു പരിണതപ്രജ്ഞനായിട്ടുള്ള എഴുത്തുകാരനാണ് ഈ കൃതിക്ക് ആമുഖം എഴുതിയത്. കേരളത്തിൽ ആദ്യമായി വനത്തെയും മനുഷ്യ വന്യജീവി സംഘർഷത്തെയും പരിചയപ്പെടുത്തുന്ന പുസ്തകമായിരുന്നു വനസ്മരണകൾ. കോന്നി വടശ്ശേരിക്കര മണിയാർ റോഡിലാണ് ഈ ചെങ്ങറത്തോട്ടം ഉണ്ടായിരുന്നത്. നാനൂറ് ഏക്കർ വരുന്ന ഒരു തേക്ക് തോട്ടമായിരുന്നു ഇത്. ഈ തേക്ക് തോട്ടത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി അന്ന് ടോങ്കിയ എന്ന പേരിൽ ജനങ്ങളെ കൃഷിക്ക് അനുവദിക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. തേക്ക് വെച്ചിരിക്കുമ്പോൾ തന്നെ അതിന്റെ ഇടയിൽ കരകൃഷിയായി നെല്ലും കപ്പയും ഒക്കെ കൃഷി ചെയ്യുന്ന രീതി. അന്ന് അവിടെ നെല്ലാണ് ഉണ്ടായിരുന്നത്. ഇങ്ങനെ നെല്ല് കൃഷി ചെയ്യുന്നതിന് പരിസര പ്രദേശങ്ങളിൽ നിന്നും അവിടെ വന്ന് താമസിച്ച നൂറുകണക്കിനായിട്ടുള്ള ആളുകളെയാണ് പലപ്പോഴായി ആനയെ ആക്രമിച്ചതും ഏതാണ്ട് ഒരു ഡസനോളം പേരെ കൊന്നുകളഞ്ഞതും. ഒടുവിൽ ആ ആനയെ കൊല്ലുന്നതിനാണ് തമ്പുരാൻ ഇങ്ങനെ തോക്കുമെടുത്ത് ഇറങ്ങുന്നത്. ഒന്നാം ലോകമഹായുദ്ധത്തിന് എത്രയോ മുമ്പ് കേരളത്തിലുണ്ടായിരുന്ന കൊടിയ ദാരിദ്ര്യത്തിന്റെ കഥ കൂടിയാണ് ഈ തേക്ക് തോട്ടത്തിനുള്ളിൽ ടോങ്കിയ കൃഷിക്ക് പോയിരുന്ന ആൾക്കാരുടെ മരണവും അവരത് സഹിച്ചുകൊണ്ട് തന്നെ അവിടെ നിൽക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മോട് പറയുന്നത്. പലപ്പോഴായി വളരെ സാഹസപ്പെട്ടിട്ടാണ് ഈ ആനയെ കണ്ടുമുട്ടുന്നതും അതിനെ തമ്പുരാൻ വെടിവെക്കുന്നതും. ആദ്യത്തെ വെടി അതിന്റെ വയറ്റിലാണ് കൊണ്ടത്. അതിന്റെ കുടൽമാല കുറച്ചൊക്കെ പുറത്തു വന്നു. പിന്നീട് അത് നിലവിളിച്ചുകൊണ്ട് പായുമ്പോൾ അതിന് പുറകെ തമ്പുരാനും അദ്ദേഹത്തിന്റെ പരിവാരങ്ങളും ഒക്കെ ചെല്ലുന്നുണ്ട്. ഒടുവിൽ ഒരു മൂന്ന് നാല് വെടി വെച്ചിട്ടാണ് ആ ആനയെ അന്ന് വീഴ്ത്താനായത്. കലാ, സാഹിത്യം, വിദ്യാഭ്യാസ രംഗം എന്നിങ്ങനെ നിരവധിയായ മേഖലകളിലൊക്കെ കൈവച്ച ഈ കേരളവർമ്മ വലിയ തമ്പുരാൻ ഒരു ശിക്കാരി കൂടിയായിരുന്നു എന്നുള്ളത് ഈ പുസ്തകമാണ് മലയാളത്തിന് ആദ്യമായി പറഞ്ഞു തരുന്നത്. എന്തായാലും ആ ആനയെ കൊന്നതിന് ശേഷം അദ്ദേഹം മടങ്ങിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് കേരളവർമ്മ വലിയകോയി തമ്പുരാൻ ഒരു അപകടത്തിൽ കൊല്ലപ്പെടുന്നത്. വൈക്കം ക്ഷേത്രത്തിൽ ഒരു ദർശനം നടത്തി തിരിച്ചു വരുമ്പോൾ കായംകുളത്തിനടുത്ത് വെച്ച് ഒരു പട്ടി കുറുകെ ചാടിയിട്ട് ആ കാറ് സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ മറിയുകയാണ് ഉണ്ടായത്. വെറ്റിലച്ചെല്ലവും അടുക്കി പിടിച്ച് കാറിലിരുന്നിരുന്ന തമ്പുരാന്റെ നെഞ്ചത്ത് ഈ വെറ്റിലച്ചെല്ലം കൊണ്ടിട്ട് അദ്ദേഹത്തിന് മാരകമായിട്ടുള്ള ഒരു മുറിവ് പറ്റുന്നുണ്ട്. ആ മുറിവിന്റെ തുടർച്ചയായിട്ട് അദ്ദേഹം കായംകുളത്തെ കൊട്ടാരത്തിൽ വിശ്രമിക്കുമ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞ് അദ്ദേഹം മരണത്തിന് കീഴ്പ്പെടുകയായിരുന്നു. ആനയെ കൊന്ന കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ പട്ടി കാരണം മരിച്ച ഒരു കഥയാണ് ഇവിടെ പറയാനുള്ളത്. ആ മരണത്തെക്കുറിച്ച് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കേരളത്തിലുണ്ടാകുന്ന ആദ്യത്തെ റോഡ് അപകട മരണമായിരുന്നു അത്. എന്തായാലും അസാധാരണമായിട്ടുള്ള ഈ കഥയ്ക്ക് ഒരു തുടർച്ചയുണ്ട്. പത്ത് വർഷത്തിന് ശേഷം ഇദ്ദേഹത്തിന്റെ ഭാര്യ റീജന്റ് മഹാറാണിയാകുമ്പോൾ അവർ കേരളത്തിൽ മൃഗബലി നിരോധിക്കുന്നുണ്ട്. ഒരുപക്ഷെ തന്റെ ഭർത്താവിനെ പറ്റി അത്യാഹിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ധാരണയാണോ ഇത്തരത്തിൽ ഒരു മൃഗബലി നിരോധിക്കുന്നതിന് അവരെ പ്രേരിപ്പിച്ചത് എന്ന് വ്യക്തമല്ല. എന്തായാലും അങ്ങനെ ചരിത്രത്തിൽ ഇടം പിടിച്ച കേരളവർമ്മ വലിയകോയി തമ്പുരാന്റെ കഥ ARANYAKAത്തിലെ പ്രിയപ്പെട്ട കാഴ്ചക്കാരുമായി പങ്കുവയ്ക്കുന്നു. നന്ദി, നമസ്കാരം.